ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രക്തം കൊടുത്തിട്ടും ദേവയാനിക്ക് വലിയ മാറ്റമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നീട് ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വരികയാണ്. എന്നാൽ നയന രക്തം കൊടുത്തിട്ടും അവിടെ അനാമിക എന്ന് പറയുന്നവൾ അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദേവയാനിക്കുള്ളിൽ തെറ്റായി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ വല്യമ്മ, ഇനിയിപ്പോൾ അവളാണെന്ന് എല്ലാവരും പറഞ്ഞുണ്ടാക്കുകയാണ്. ഈ വീട്ടിലെ ആണുങ്ങൾക്കെല്ലാം അവളാണെന്ന് പറയുന്ന രീതിയാണല്ലോ, അവളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ഇവിടെ രക്തം തന്നിരിക്കുന്നത് ഞാനാണ് എന്ന ആ ഒരു തെറ്റിദ്ധാരണയ്ക്ക് പറഞ്ഞുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വാക്കുകൾ വില കൊടുക്കാത്ത ദേവയാനി അനാമികയുടെ രേവതിയുടെ വാക്കുകളിൽ അങ്ങ് വീണു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയനയെ എല്ലാവരും വിഷം കൊടുത്തത് നയനയാണെന്ന് പറഞ്ഞ് ജാനകിയും രേവതി അനാമികയും ഈ പറയുന്ന ദേവയാനിയൊക്കെ വല്ലാതെ കുറ്റപ്പെടുത്തുമ്പോൾ നയനക്ക് വല്ലാത്ത സങ്കടമായി തോന്നാണ്. അങ്ങനെ ഇങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ദേവയാനിയുടെ കാര്യങ്ങൾ നോക്കാൻ ആദ്യത്തിലൊക്കെ അനാമിക ഇങ്ങനെ പതിയെ പതിയെ വന്നിരുന്നു. പക്ഷേ പിന്നീട് ആ റൂമിന്റെ ഡോറ് പോലും കടക്കാതായിരിക്കുന്നു. അങ്ങനെ അനാമികയുടെ അമ്മ രേവതി പറയുന്നുണ്ട്, എടി മോളെ, നീ ഇപ്പോൾ ഈ അവസരത്തിൽ അവരെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ വീടിന്റെ അധികാരം നിനക്കായിരിക്കും. എന്റെ അമ്മയെ അവരെ നോക്കി അവർ ഇതുവരെയും ആ കിടപ്പറയിൽ നിന്ന് എണീക്കുന്ന ലക്ഷണം കാണാനില്ല. അവർക്ക് ക്ഷീണവും ശരീരത്തിന് പ്രശ്നങ്ങളൊക്കെ കൂടി വരുന്നു. എന്നാൽ എന്നും അവരുടെ ഹോം നേഴ്സായി ഇവിടുത്തെ അധികാരങ്ങളെല്ലാം എന്റെ കൈകളിലാക്കുമെന്ന് കരുതി അവരെ എന്നും ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എന്റെ ജീവിതം പാഴാവുമെന്നൊക്കെ ഇങ്ങനെ ദേ സോറി രേവതിയോട് ഇങ്ങനെ അനാമിക പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് രേവതി അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ അനാമികയാണെങ്കിലോ പിന്നീട് ദേവയാനിയുടെ റൂമിൽ പിന്നീട് കയറാതാവുകയാണ്. എന്നാൽ ഈ സമയം വേണ്ട സമയത്ത് തനിക്ക് ഭക്ഷണവും ഈ പറയുന്ന ഒറ്റയ്ക്ക് എണീക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായി തുടങ്ങണം കേട്ടോ. അങ്ങനെ എപ്പോഴും എത്തി നോക്കുന്ന നയനയെ ആ റൂമിൽ ദേവയാനി അനാമിക ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നീ എന്നെ കൊല്ലാനാണോ വീണ്ടും വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നയന ആ റൂമിലോട്ടുള്ള ആ ഒരു പോക്ക് കുറച്ചിരിക്കുന്നു കേട്ടോ. കാരണം തന്റെ അമ്മയ്ക്ക് താൻ കാരണം ഇനി ഒരു അസുഖം കൂടണ്ട എന്ന് കരുതി അത് ദേവയാനി മുഖത്തടിച്ച് പറയുന്നുണ്ട്, നിന്നെ കാണുമ്പോഴാണ് എനിക്ക് അവശത കൂടുന്നത് എന്ന് ദേവയാനി പറയുന്നത് കൊണ്ട് തന്നെ നയന പോവാതായിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ കാര്യങ്ങൾ നോക്കാൻ അനാമിക എത്താത്തത് കൊണ്ട് തന്നെ ദേവയാനിയുടെ സ്ഥിതി വളരെ പരിതാപകരമാവുകയാണ്. അങ്ങനെ ദേവയാനി കിടന്ന കിടപ്പിൽ തനിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ ഒരാളുടെ സഹായം പോലും ഇല്ലാത്ത ആ ഒരു സമയം വരുമ്പോൾ ഓരോന്നിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ താൻ ശരിക്കും അനാമികയുടെ കളിപ്പാവയായിരുന്നു എന്നുള്ള ഒരു സത്യം ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അവൾ പറയുന്നതിനനുസരിച്ച് താൻ തുള്ളിയിരുന്നു. എന്നാൽ ഇന്ന് അനാമിക പോലും തന്റെ അടുത്തോട്ടില്ല എന്നുള്ള ആ സത്യം ദേവയാനി മനസ്സിലാക്കാണ്. എന്നാൽ ഈ സമയം ആദർശ് കടന്നു വരികയാണ്. അപ്പോൾ ആദർശ് വരുന്ന സമയത്ത് തന്റെ അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കാണുന്ന ആദർശ് ചോദിക്കുകയാണ്, അമ്മേ അമ്മ എന്തിനാ കരയുന്നത്? അത് പിന്നെ മോനെ എന്ന് പറയുമ്പോൾ അമ്മ വല്ലാതെ മുഷിഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ലേ? അമ്മ എത്ര ദിവസമായി കുളിച്ചത്? കുളിച്ചിട്ട് അച്ഛനിവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മയുടെ കാര്യങ്ങൾ ആരും നോക്കാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ മോനെ അനാമിക ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടോടെ തന്നെ ആദർശ് പറയണ, അനാമിക എവിടെ പോവാൻ, അവളിവിടെ ഉണ്ടല്ലോ. അല്ല ഒരാഴ്ചയിലേറായി അവളെ എൻ്റെ അടുത്തോട്ടൊന്ന് വന്ന് നോക്കിയിട്ട് ഇവിടെ മീനാക്ഷി വരുമ്പോൾ ഇടയ്ക്ക് എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ജലജ ഭക്ഷണം വെച്ച് അങ്ങ് പോവും എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം പിന്നെ എൻ്റെ മോൻ രാത്രിയിൽ വന്നാലാണ് എനിക്കൊരു സ്വസ്ഥതയും സമാധാനം. അപ്പോൾ നയന വരാറില്ല അമ്മേ, നയനയെ വിളിക്കാറില്ലേ എന്ന് പറയുമ്പോൾ ദേവയാനി അവിടെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് മനസ്സിലാക്കി ആദർശ് പിന്നെ മിണ്ടാതാവാണ്. എന്നാൽ ഈ സമയം ആദർശ് പിന്നെ നയനയെ വിളിക്കാണ്. നയനെ നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നയന ആ റൂമിലോട്ട് വരികയാണ് കേട്ടോ. നീ എൻ്റെ അമ്മയെ ഒന്ന് കൊണ്ടുപോയി കുളിപ്പിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നയന പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം തൻ്റെ അമ്മ എന്ന് പറയുന്ന ആള് തന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട് തന്നെ കാണുമ്പോൾ അവശത കൂടുകയാണെന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്നെ കാണുമ്പോൾ അത് വേണ്ടെന്ന് കരുതി ആദർശേട്ടാ അത് അമ്മയ്ക്ക് ഞാൻ ചെയ്താൽ ഇഷ്ടമാവുകയാണോവോ എന്ന് ചോദി എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആദർശ് പറയണേ, ആ എന്നാൽ ഒരു ഹോം നേഴ്സിനെ വെക്കാമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന നയന പറയണ, അതൊന്നും വേണ്ട ആദർശേട്ടാ, ഹോം നേഴ്സ് വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ദേവയാനി ഇങ്ങനെ നയനയെ നോക്കുമ്പോൾ അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തോളാം, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എൻ്റെ സ്വന്തം അമ്മയെ പോലെ ഞാനിങ്ങനെ അമ്മയെ നോക്കിക്കോളാം എന്ന് പറയണേട്ടോ. ഇതേ സമയം അമ്മേ ഇനിയെങ്കിലും അമ്മയുടെ വാശിയും വൈരാഗ്യം നോക്ക്, ഒരു ഹോം നേഴ്സ് വന്നാലും ഇതേ അവസ്ഥ തന്നെയാണ് അമ്മക്കുണ്ടാവുക. വീട്ടിലുള്ള ആളുകൾ മനസ്സറിഞ്ഞ് തന്നെ സ്വന്തം അമ്മയായി കാണുന്ന ആളുകളുണ്ടെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരല്ലേ നല്ലത് അമ്മേ, എനിക്ക് ചെയ്യുന്നതിലൊരു പരിമിതിയില്ലേ, നയനയാണുമ്പോൾ നയനയാവുമ്പോൾ അമ്മയ്ക്ക് എന്ത് കാര്യങ്ങൾ ചെയ്തു തരാൻ കഴിയുമെന്ന് പറയണേട്ടോ. അത് കേൾക്കുന്ന ദേവയാനി സമ്മതം മൂളാണ്. നയനയോട് കുറ്റബോധം കൊണ്ട് ആ ഒരു സങ്കടത്തോടു കൂടി ഇങ്ങനെ ദേവയാനി നയനയെ നോക്കാണ്. എന്നാൽ ഈ സമയം ഓരോ ദിവസം നയന ദേവയാനിയെ കുളിപ്പിച്ചും ബ്രഷ് ചെയ്യിപ്പിച്ചും ബാത്റൂമിൽ കൊണ്ടുപോയും അതുപോലെ നയന ദേവയാനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ പതിയെ പതിയെ ജീവിതത്തിൽ ജീവിതത്തിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി നയനയും വല്ലാതെ അടുക്കാണ്. അപ്പോഴേക്കും ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് നയന ദേവയാനിയെ നോക്കുന്നത് കൊണ്ട് തന്നെ ദേവയാനിക്ക് കറക്റ്റ് മരുന്നും അതുപോലെ ഭക്ഷണമൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ദേവയാനി ജീവിതത്തിലോട്ട് വരുന്നു എന്ന സത്യം അനാമിക മനസ്സിലാക്കാണ്. അങ്ങനെ ഒരു ദിവസം അനാമിക ഇത് കാണാണ് നയന ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ നയന പോയ ഉടൻ തന്നെ ദേവയാനിയുടെ റൂമിൽ ചെല്ലുമ്പോൾ ദേവയാനിയുടെ മുഖത്ത് തെളിച്ചം കണ്ടിരിക്കുന്നു കേട്ടോ. അത് കാണുന്ന അനാമിക തൻ്റെ അമ്മക്കും അച്ഛനും വിളിക്കുകയാണ്. അങ്ങനെ അമ്മയോടും അച്ഛനോടും പറയണം, ദേ ആ വല്യമ്മ എന്ന് പറയുന്നവർക്ക് നല്ല മാറ്റമുണ്ട് അമ്മേ, അവർ നല്ല മാറ്റത്തോടു കൂടി ഇരിക്കുന്ന, അവർക്ക് ചെറുതായി എണീക്കാനൊക്കെ കഴിയുന്നുണ്ട്, നയനയാണ് ഇപ്പോൾ അവളെ അവരെ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേണു പറയണേ, എടി നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവരെ വേണ്ട തരത്തിൽ ഒരു ഹോം നേഴ്സിനേക്കാൾ കൂടുതൽ സ്വന്തം മകളായി നീ അവരെ നോക്കുകയാണെങ്കിൽ അവർ എന്നും നിനക്ക് കൂട്ടായി നിന്നിരുന്നു, നീ എന്തിനാണ് ആ നയനക്ക് വിട്ടുകൊടുത്തത്? ഇനിയിപ്പോൾ തെറ്റ് ചെയ്തത് ചെയ്തു, ഇനി ആ തെറ്റ് ആവർത്തിക്കരുത്, ഇന്ന് മുതൽ ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും നീ നോക്കിയാൽ മതി, അവളെ അവിടെ നിന്ന് മടിച്ചു പുറത്താക്കി എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അത് കേൾക്കുന്ന അനാമികക്ക് അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കിയ അനാമിക എന്ത് ചെയ്യുന്നു? നേരെ പോവാണ്. ഇങ്ങനെ നയന ഭക്ഷണവുമായി ദേവയാനിയുടെ റൂമിൽ കയറുമ്പോൾ ദേവയാനിയുടെ റൂമിലോട്ട് അനാമിക ചെന്നിട്ട്, നീ ഭക്ഷണം കൊടുക്കണ്ട എൻ്റെ വല്യമ്മക്ക്, നീ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വല്യമ്മക്ക് വല്ല പ്രശ്നം വരുമെന്ന് പറയാം കേട്ടോ. അത് കേട്ടിട്ട് നവ്യ വരികയാണ്. ഇത്രയും ദിവസം വല്യമ്മ ഇവിടെ ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ കിടക്കുമ്പോൾ നീ നോക്കുമെന്ന് കരുതിയിട്ട് വല്യമ്മ ഇരുന്നിട്ട് വല്യമ്മയുടെ അവസ്ഥ എന്തായിരുന്നെന്ന് നീ അറിഞ്ഞിരുന്നോ എന്ന് നവ്യ അനാമികയോട് ചോദിക്കുമ്പോൾ, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ഇത് എൻ്റെ വല്യമ്മയാണ്, എൻ്റെ വല്യമ്മയ്ക്ക് എന്നെ നന്നായി അറിയാം. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വല്യമ്മയുടെ അടുത്തോട്ട് വരാതിരുന്നത്. എന്നാൽ എനിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി വല്യമ്മയെ ഞാൻ നോക്കിക്കോളാം, ഇവള് നോക്കണ്ട, ഇവള് പഴയതുപോലെ തന്നെ വല്യമ്മയെ ഇനി കിടപ്പിലാക്കാൻ നോക്കുകയുള്ളൂ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണ്? വല്യമ്മക്ക് വലിയ മാറ്റമുണ്ടെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ വല്യമ്മയെ ഞാൻ നോക്കിക്കോളാം, എങ്ങ് താടി ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈകളിൽ നിന്നും ഭക്ഷണം തട്ടിപ്പറിച്ച് വാങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് ആദർശ് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ആദർശ് അത് കണ്ടു നിൽക്കണേ. തൻ്റെ അമ്മയുടെ മാറ്റം അത് തനിക്ക് തിരിച്ചറിയണല്ലോ. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായി നയനയെ ചേർത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇനി അനാമികയെ കണ്ട തൻ്റെ അമ്മ പഴയ രീതിയിലോട്ട് തന്നെ പോകുമോ എന്നും പറയാൻ കഴിയില്ല. ഇവർക്കിടയിൽ ആ സംസാരവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ സമയം അനാമിക നയനയുടെ കയ്യിൽ നിന്ന് ആ ആ ഭക്ഷണം അങ്ങ് വാങ്ങിയിട്ട് നയനയോട് മര്യാദക്ക് കടക്ക് നീ പുറത്ത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ നയനയോട് പറയണേ, ഇത് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് കാണാം ദേവയാനി നയനമോളെ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് അനാമികയാണെങ്കിലോ വല്യമ്മേ വല്യമ്മക്ക് ഞാൻ വാരിത്തരാം ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് വായിൽ വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഈ വിളി വരുന്നത്. ഇത് കാണുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ നയന പുഞ്ചിരിയോടുകൂടി തൻ്റെ അമ്മ നയനമോളെ എന്ന് പറഞ്ഞ് തന്നെ വിളിച്ചല്ലോ. അത് മോളെന്ന ആ വിളി കേൾക്കുമ്പോൾ ദേവയാനിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. എന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, നീയാണ് എൻ്റെ ഈ രോഗം മാറ്റി എന്നെ ഈ കിടപ്പറയിൽ നിന്ന് ഒരു എണീക്കാൻ സഹായിച്ചത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ ഞാൻ ഇവിടെ പുഴുവരിക്കുന്ന ആ അവസ്ഥയിലോട്ട് എത്തിയപ്പോൾ എന്നെ ആരും നോക്കാനുണ്ടായില്ല. ഇപ്പോൾ എനിക്ക് ഓരോരുത്തരുടെയും സ്വഭാവം എന്തെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ്. അതുകൊണ്ട് എൻ്റെ അനാമികെ നീ അങ്ങ് കൊടുത്തേക്ക് ഇവളുടെ കയ്യിൽ. എൻ്റെ നയനമോൾ തന്നെ എനിക്കിനി എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നാൽ മതി. അവൾ തന്നെ എനിക്ക് ഭക്ഷണം തന്നാൽ മതി. അവളോട് അവളുമായി അടുക്കുമ്പോൾ എൻ്റെ മനസ്സിന് ശാന്തിയും സമാധാനവുമാണ് കിട്ടുന്നത്. അമ്പലത്തിൽ പോയി ദൈവങ്ങളെ കാണുന്നതിന് തുല്യമാണ് എൻ്റെ നയനമോൾ എന്നൊക്കെ അനാമികയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇരിക്കണോ നിൽക്കണോ എന്നറിയാതെ അനാമിക അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ദേവയാനിയുടെ അടുത്തിരിക്കുമ്പോൾ നവ്യ പറയണേ, ഇനി എന്ത് കാണാനാണ് നിൽക്കുന്നത്? വല്യമ്മക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നീ വിഷം കലർത്തിയതും പാലിൽ വിഷം കലർത്തിയതും ഇവിടെ പായസത്തിൽ പൊടി ചേർത്തതും അങ്ങനെ തൊട്ട് എല്ലാ കാര്യങ്ങളും വല്യമ്മയോട് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് എങ്ങനെ അനാമിക. അങ്ങനെ അനാമികയെ ദേവയാനിയുടെ റൂമിൽ നിന്ന് നവ്യയും നയനയും കൂടി അടിച്ചിറക്കുമ്പോൾ തനിക്ക് സഹിക്കാനാവാതെ തൻ്റെ അച്ഛനമ്മക്ക് വിളിക്കുമ്പോൾ, എടി അപ്പോഴും പറഞ്ഞതല്ലടി, അവരുടെ അസുഖം നീയായിട്ട് മാറ്റിക്കൊടുക്കുകയാണെങ്കിൽ ഇന്ന് അനന്തപുരിയിലെ സ്റ്റാർ ആയിരുന്നു നീ.
എന്നാൽ ആ സ്ഥാനം ഇപ്പോൾ അവൾക്ക് കിട്ടിയില്ലേ? എല്ലാത്തിനും കാരണം നീയാണ്. ഇനിയിപ്പോൾ ആ ദേവയാനി എന്ന് പറയുന്നവൾ എണീറ്റ് കഴിഞ്ഞാൽ നിന്റെ ഗതി എന്താവുമോ എന്ന് പറയാൻ കഴിയില്ല എന്നിങ്ങനെ വേണുവും രേവതിയും പറയുമ്പോൾ താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആ പ്രതിസന്ധിയിലായി പോവാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി നയനയോട് കുറ്റബോധം കൊണ്ട് നയനയുടെ കൈകൾ പിടിച്ച് മാപ്പ് പറയുന്ന ആ കിടുക്കൻ രംഗങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്.